മരണപ്പെട്ട ജോയിയുടെ വീട് സന്ദർശിച്ച ശേഷം വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി മാധ്യമങ്ങളെ കാണുന്നു. തത്സമയ ദൃശ്യത്തിലേക്ക്.
അപ്പോൾ അവർക്ക് അതിനെ സംബന്ധിച്ചതൊന്നും വ്യക്തമായ മറുപടി പറയുന്നതിന് വേണ്ടി തയ്യാറാവുന്നില്ല. ഇന്നിപ്പോൾ ലേബർ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഉത്തരവാദിത്വത്തിൽ തൊഴിൽ നിയമം അനുസരിച്ച് ഉള്ള കാര്യങ്ങൾ ഒന്നും തന്നെ പിന്നെ അത് അവർ നോക്കിയിട്ടില്ലല്ലോ. തൊഴിൽ നിയമം ലംഘിച്ചിരിക്കുകയാണ് അവിടെ. ഒരു തൊഴിലാളി ഇത്തരം സ്ഥലത്ത് ഇറങ്ങി ജോലി ചെയ്താൽ പാലിക്കേണ്ട ഒരു കാര്യങ്ങളും പാലിച്ചിട്ടില്ല. അതുകൊണ്ട് ലേബർ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ നേതൃത്വത്തിൽ റെയിൽവേക്കും അതേപോലെ തന്നെ റെയിൽവേയുടെ ഇത്തരം കാര്യങ്ങൾ നോക്കുന്ന ലേബർ ഡിപ്പാർട്ട്മെൻറ്റുണ്ട് ഇന്ത്യ ഗവൺമെൻറ്, അവർക്കും ലേബർ കമ്മീഷൻ വിവരങ്ങൾ അറിയിച്ചുകൊണ്ടുള്ള കത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ പിന്നെ അവരിന്നലെ ഇവിടെ വന്നിട്ട് പോയതല്ലാതെ ഇതുവരെ പിന്നെ ഇവിടെ വരികയോ അന്വേഷിക്കുകയോ എന്താണെന്ന് നമ്മളോട്ടൊക്കെ ഒന്ന് ഒരു ചർച്ച ചെയ്യുകയോ ഒന്ന് ഇതിന് കേരള ഗവൺമെൻറ്റോട്ട് ചർച്ച ചെയ്യുന്നതിന് വേണ്ടി ഒന്നും തയ്യാറായിട്ടില്ല. ഞാനിന്നലെ കേന്ദ്ര റെയിൽവേ വകുപ്പ് മന്ത്രിക്ക് ഒരു കത്ത് കൊടുത്തിട്ടുണ്ട്. പരമാവധി നല്ല ഒരു നഷ്ടപരിഹാരം ഈ കുടുംബത്തെ നൽകണം എന്നുള്ളതാണ്. ആ കുടുംബത്തെ സംബന്ധിച്ചത് ഞാൻ ഇവിടെ നിന്ന് വീണ്ടും പറയേണ്ട കാര്യമില്ലല്ലോ, നിങ്ങളെല്ലാം പിന്നെ മനസ്സിലാക്കിയിട്ടുള്ള പിന്നെ കാര്യമാണ്. യഥാർത്ഥത്തിൽ ഇന്ത്യൻ റെയിൽവേക്ക് ചെയ്യാൻ കഴിയുന്നതിൻ്റെ പരമാവധി ഒരു നഷ്ടപരിഹാരം ഈ കുടുംബത്തിന് കൊടുക്കേണ്ടതാണ്. ആ അമ്മയ്ക്കും ഈ മരിച്ചുപോയ ജോയിക്കും കൊടുക്കേണ്ടതാണ്. അപ്പോൾ റെയിൽവേ ഒരു പിന്നെ അവർക്ക് ഇതുവരെയ്ക്ക് ഇതിൻ്റെ ഒരു ഗൗരവം മനസ്സിലായിട്ടില്ലെന്നാണ് തോന്നുന്നത്.
ഈ റെയിൽവേയുടെ മാത്രം അനാസ്ഥ എന്ന് പറയാൻ പറ്റുമോ? കോർപ്പറേഷന്റെ അനാസ്ഥയില്ലേ ഇതിനകത്ത്?
എന്താ കോർപ്പറേഷൻ അവസ്ഥ? എന്താ
ഈ ഇരു സൈഡുകളിലും റെയിൽവേയുടെ ഭാഗമല്ല, ആ ടണലിന്റെ ഇരു സൈഡുകളിലും വേസ്റ്റ് മാലിന്യം അടിഞ്ഞുകൂടി കിടപ്പില്ലേ?
ഏത് ഈ സൈഡിലാണ്?
ഈ Amayizhanjan തോട് പൂർണ്ണമായി മാലിന്യം നിറഞ്ഞു കിടക്കുന്ന ഒരു സാഹചര്യമല്ലോ.
ഓ ഓ ഓ Amayizhanjan തോട്ടിലെ 117 മീറ്റർ ദൂരം, 6 പ്ലാറ്റ്ഫോം അല്ലെങ്കിൽ 6 റെയിൽവേ ലൈൻ കിടക്കുന്നത് മുഴുവൻ ഇന്ത്യൻ റെയിൽവേയുടെ അതിർത്തിയിലാണ്. അവിടെയാണ് ഈ സംഭവം മുഴുവൻ നടന്നിരിക്കുന്നത്. റെയിൽവേയുടെ തന്നെ ഉത്തരവാദിത്വത്തിൽ ഉൾപ്പെട്ട കാര്യമാണ്. 95-ൽ ഞാൻ തിരുവനന്തപുരം കോർപ്പറേഷൻ മേയറായിരുന്നപ്പം ക്ലീനിങ്ങിന് വേണ്ടി ഒരു പരിശ്രമം നടത്തിയതാണ്. അന്ന് അവർ സമ്മതിച്ചിട്ടില്ല, അനുവാദം നൽകിയിട്ടില്ല. ഇപ്പോഴും അങ്ങനെയുള്ള സമീപനം തന്നെ സ്വീകരിച്ചിട്ടില്ല. ഇപ്പോൾ പ്രോസിക്യൂഷന് വേണ്ടി നോട്ടീസ് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ തിരുവനന്തപുരം കോർപ്പറേഷൻ. അവർ അതിനുശേഷമാണല്ലോ ഈ കരാർ ചെറിയ ഒരു കരാർ കൊടുക്കുന്നതിന് വേണ്ടി തയ്യാറായത്. അപ്പം അത് കോർപ്പറേഷൻ്റെ തലയിൽ കൊണ്ട് വെച്ച് കെട്ടുന്നതുകൊണ്ട് ചില ആഗ്രഹമുള്ളവരുണ്ടാവും. അത് അവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയുള്ളൂ, ജനങ്ങൾക്കൊക്കെ തിരിച്ചറിയാൻ.
അങ്ങനെയല്ല, Amayizhanjan തോട് പൂർണ്ണമായി വൃത്തിയാക്കേണ്ടതില്ല ഈ ഒരു സാഹചര്യത്തിൽ.
കരണ്ട ഈ ഭാഗത്ത് റെയിൽവേ അനുമതി തരണ്ടേ?
റെയിൽവേ അനുമതി തരണമല്ലോ. റെയിൽവേ
ഈ ഭാഗം മാത്രമല്ലല്ലോ, മറ്റു ഭാഗം ഇഷ്ടംപോലെ
അവിടെ ചെയ്തല്ലോ,
അതുണ്ട്.
മാലിന്യങ്ങൾ നിറഞ്ഞു കിടക്കുകയല്ലേ, കയ്യേറ്റങ്ങളുണ്ട്, മാലിന്യം നിറഞ്ഞു കിടക്കുന്നുണ്ട്, അങ്ങനെ നിരവധി പ്രശ്നങ്ങളില്ലേ ഇവിടെ?
അത് ചെയ്തിട്ടുണ്ട്.
അങ്ങനെ ഒരുപാട് സ്ഥലത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇതുപോലെ ഗാർബേജിന്റെ പ്രശ്നം ഇന്ത്യയിലാകെ തന്നെ ഉണ്ട്, കേരളത്തിലാകെ തന്നെ ഉണ്ട്.
ജനങ്ങൾ
നമ്മളേത് പത്രമാണ്? നമ്മളേത് പത്രമാണ്?
ജനം TV.
ആ, മനസ്സിലായ ചോദ്യം ചോദിച്ചപ്പോൾ തന്നെ.
അല്ല, ജനം ആദ്യം മനസ്സിലാക്കണ്ടേ? ജനങ്ങളല്ലേ മനസ്സിലാക്കുന്നത്.
ജോയിയുടെ അപകടത്തിൽ പൂർണ്ണ ഉത്തരവാദിത്തം റെയിൽവേക്കാണെന്നും നഷ്ടപരിഹാരം മന്ത്രിസഭ ചർച്ച ചെയ്ത് എങ്ങനെയാണെന്ന് തീരുമാനിക്കുമെന്നുമാണ് ഇപ്പോൾ മന്ത്രി വി ശിവൻകുട്ടി പറയുന്നത്. ജോയിയുടെ വീട് സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളെ കാണുകയായിരുന്നു മന്ത്രി.